ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹി അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ റബീഉൽ അവ്വൽ സമാഗതമായി. സന്തോഷം കൊണ്ട് പള്ളികളിലും മദ്രസകളിലും വീടുകളിലും എന്നല്ല, എല്ലാ സ്ഥലങ്ങളിലും പുണ്യനബിയുടെ മദ്ഹ് കീർത്തനങ്ങൾ, മദ്ഹ് ഗീതങ്ങൾ ഉയരാൻ തുടങ്ങി. ഈ മാസത്തിൽ പ്രത്യേകമായി നമ്മളെല്ലാം ചൊല്ലുന്ന വരികളാണ് അഷ്റഖൽ ബദറു അലൈന എന്ന് തുടങ്ങുന്ന വരികൾ. ഈ വരികളെ വിശദീകരിച്ച് സംസാരിക്കാനാണ് ഈ സെമിനാറിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാരായണത്തിലൂടെ വളരെ പ്രശസ്തമായ മൗലിദാണ് ഷറഫുൽ അനാം മൗലിദ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ മൗലിദിലാണ് അഷ്റഖൽ ബദറു അലൈന എന്ന വരികൾ നാം ചെല്ലാറുള്ളത്. ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ ജനിച്ച മഹാനായ ഹാഫിള് അബുൽ ഫറജ് ജമാലുദ്ദീൻ അബ്ദുറഹ്മാൻ ബിൻ അലി റളിയല്ലാഹു അൻഹു, അതായത് ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ് ഇത് രചിച്ചത്. പൂർവികരെല്ലാം ഈ പുണ്യകർമ്മത്തെ സ്വീകരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സന്തോഷത്താൽ നാം നടത്തുന്ന മദ്ഹ് ഗീതങ്ങൾ പ്രശസ്തമായതും വിശ്വാസികളെ പ്രവാചക സ്നേഹത്തിലേക്ക് അടുപ്പിക്കുന്നതുമായ വരികളാണ് അഷ്റഖൽ ബദറു അലൈന എന്ന് തുടങ്ങുന്ന വരികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപിറവിയെക്കുറിച്ച് പറയുന്ന സമയത്താണ് നാം ഇത് ചെല്ലാറുള്ളത്. നമുക്കറിയാം, ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം നടക്കുന്ന സമയം മഹാനരായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നേതൃത്വത്തിൽ മലക്കുകളുടെ വലിയൊരു കൂട്ടം തന്നെ ആമിന ബീവി റളിയല്ലാഹു അൻഹായെ സമീപിക്കുകയുണ്ടായി. ആമിന ബീവി റളിയല്ലാഹു അൻഹാക്ക് പ്രൊട്ടക്ഷനായിക്കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും നേതൃത്വത്തിൽ വലിയ ഒരു മലക്കുകളുടെ കൂട്ടം തന്നെ ആമിന ബീവി റളിയല്ലാഹു അൻഹായെ പൊതിയുകയുണ്ടായി. ആമിന ബീവിയുടെ മുൻഭാഗത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും വലത് ഭാഗത്ത് മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും നിലയുറപ്പിച്ചു.
തസ്ബീഹുകളെ കൊണ്ടും തഹ്ലീലുകളെ കൊണ്ടും രാജാതിരാജനായ റബ്ബിനെ വാഴ്ത്തിക്കൊണ്ടേയിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ സന്തോഷ വാർത്ത ലോകരോട് വിളിച്ചു പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, താങ്കളെ നാം ജനങ്ങൾക്ക്, ലോകർക്ക് കാരുണ്യമായിട്ടല്ലാതെ അയച്ചിട്ടില്ല. ആ കാരുണ്യവാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനമാണ് നടക്കാൻ പോകുന്നത് എന്ന അർത്ഥത്തിലുള്ള വിളിച്ചു പറയലും സന്നാഹങ്ങളും തഖ്ദീസ്, തഹ്ലീൽ, തസ്ബീഹുകളെ കൊണ്ട് ധന്യമാക്കുകയും ചെയ്ത് ആ പ്രസവത്തെ, ആ കുഞ്ഞിനെ വരവേൽക്കുകയാണ്. സ്വർഗീയ കന്യകളാകുന്ന ഹൂരികൾ ആമിന ബീവി റളിയല്ലാഹു അൻഹായെ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി സന്നിഹിതരായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് ശിഫാ എന്ന് പറയുന്ന മഹദി ആമിന ബീവി റളിയല്ലാഹു അൻഹായുടെ അടുത്ത് പ്രസവ ശുശ്രൂഷക്ക് ഉണ്ടെങ്കിലും അവർക്ക് യാതൊരുവിധ പ്രയാസവും നേരിടേണ്ടി വന്നിട്ടില്ല എന്നർത്ഥം. ആമിന ബീവി റളിയല്ലാഹു അൻഹായോട് സന്തോഷത്തിന്റെ വർത്തമാനങ്ങൾ പറയുകയാണ്. വഅഖബലത്തിൽ ഹൂറുൽ ഐനു ഇലാ ഉമ്മിഹി ആമിന തുബശ്ശിറുഹാ ബിഅന്നഹാ മിൻ ജമീഇൽ മഖാവിഫി ആമിന വതനൂബു അനിൽ ഖവാബിലിൽ ബശരിയ്യ. ആമിന ബീവി റളിയല്ലാഹു അൻഹായുടെ സമീപത്തേക്ക് ഹൂറികളാകുന്ന സ്വർഗീയ തരുണീമണികൾ വന്നുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്, സമാധാനിപ്പിക്കുകയാണ്, സന്തോഷിപ്പിക്കുകയാണ്. മുഹമ്മദ് എന്ന് പേരുള്ള പൂർണ്ണചന്ദ്രനെ പോലെ വെട്ടിത്തിളങ്ങുന്ന എന്നെന്നും ശാശ്വത വിജയം കൊണ്ടും ആമിന ബീവി റളിയല്ലാഹു അൻഹായാകുന്ന ഉമ്മയെ സമാധാനിപ്പിക്കുകയാണ്, സാന്ത്വനപ്പെടുത്തുകയാണ്, ആശ്വസിപ്പിക്കുകയാണ് സ്വർഗീയ തരുണിമണികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനമാണ്. അള്ളാഹു എത്രത്തോളമാണ് അതിനെ പവിത്രമാക്കിയത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മലക്കുകൾ അവിടെ സന്നിഹിതരായി, ഹൂർലീങ്ങൾ അവിടെ സന്നിഹിതരായി, മലക്കുകളുടെ വലിയൊരു സംഘം തന്നെ അവിടെ സമ്മേളിച്ചിട്ടുണ്ട്, സംഘടിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസവം നടക്കുകയാണ്. ആമിന ബീബി റളിയല്ലാഹു അൻഹാക്ക് ഒരു സാധാരണ സ്ത്രീക്കുണ്ടാകുന്ന പ്രസവ വേദനകളൊന്നും ആമിന ബീവി റളിയല്ലാഹു അൻഹായെ അലട്ടിയിട്ടില്ല.
അവിടുത്തെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹാ ലോകത്തിന് മുഴുവനും കാരുണ്യവാനായ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കുന്നത്. അഷ്റഖൽ ബദ്റു അലൈന ഫഖ്തഫത് മിൻഹുൽ ബുദൂർ മിസ്ല ഹുസ്നിക മാ റഅയ്ന ഖത്തു യാ വജ്ഹസ് സുറൂർ. ആ മുഖത്തേക്ക് നോക്കുന്നവരെ സന്തോഷിപ്പിക്കുന്ന മുഖമുള്ള നബിയെ, തങ്ങളെപ്പോലെ സൗന്ദര്യമുള്ള ഒരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങവിടുന്ന് എല്ലാ പ്രഭകളെയും മറച്ചു കളഞ്ഞ പ്രഭയാണ്. അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന പൂർണ്ണചന്ദ്രൻ ഞങ്ങൾക്ക് വെളിവായിരിക്കുന്നു. മാനത്ത് കാണുന്ന അമ്പിളിയെപ്പോലെ വെട്ടിത്തിളങ്ങുന്ന മുഖമായി ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് ജനിക്കുകയാണ്. അൻത ശംസുൻ അൻത ബദുർ, ഓ നബിയെ, തങ്ങൾ അവിടുന്ന് സൂര്യനെ പോലെയാണ്, അവിടുന്ന് തങ്ങൾ ചന്ദ്രനെ പോലെയാണ്. എല്ലാ പ്രഭകളുടെയും മുകളിലാണ് അവിടുത്തെ പ്രഭ. അൻത ഇക്സീർ, അവിടുന്ന് വിലമതിക്കാനാകാത്ത ഇക്സീറാണ്, അതിനേക്കാളും മുകളിലാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ആളുകളുടെയും ഹൃദയത്തിലെ വെളിച്ചമാണ് എന്ന് തുടങ്ങുന്ന വരികളാണ് നാം പിന്നീട് ചെല്ലാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൻ്റെയും പ്രേമത്തിൻ്റെയും കാവ്യവരികളാണ് നമ്മൾ ചൊല്ലാറുള്ളത്. നോക്കൂ നിങ്ങൾ, മൻ റആ വജ്ഹക യസ്അദ്, നബിയെ തങ്ങളെ കണ്ടവർ വിജയിച്ചു, തങ്ങളെ കണ്ടവർക്ക് പരാജയമില്ല, വിജയമാണ്. അവിടുത്തെ തണുത്തതായ തെളിഞ്ഞതായ ഹൗദുൽ കൗസറാണ് നാളെ പാരത്രിക ലോകത്ത് ഞങ്ങൾക്ക് ആശ്വാസമായിട്ടുള്ളത്, ദാഹശമനമായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാമായിട്ടുള്ളത്. അള്ളാഹുവിലേക്കുള്ളൊരു വസീലയാണ്. മാ റഅയ്നൽ ഐസ ഹന്നത് ബിസ്സുറാ ഇല്ലാ ഇലൈക. അവിടത്തോട് ഒട്ടകങ്ങൾ വന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട്, വേറെ ഒരാളോടും ഇതുപോലെ സങ്കടം പറയുന്നത് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അവിടത്തേക്ക് മേഘങ്ങൾ തണലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാലോകരായ മുഴുവൻ ജനങ്ങളും അവിടത്തേക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തുന്നുണ്ട്. വൽ മലാ സല്ലൗ അലൈക. അതുപോലെ തന്നെ കിതാബുകളിൽ കാണാം വൽ ഹജറു സല്ലം അലൈക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കല്ലുകൾ സലാം പറഞ്ഞിട്ടുണ്ട്. വഅതാക ഊദു യബ്കി, അല്ലെങ്കിൽ വഅതാക്കൽ ഔദു യബ്കി. അവിടത്തോട് ഒട്ടകം വന്ന് സങ്കടം പറഞ്ഞു, കരഞ്ഞുകൊണ്ട് വളരെ സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞാൻ പ്രായമായ ഒരു ഒട്ടകമാണ്, എനിക്കിപ്പോൾ പഴയതുപോലെ പണിയെടുക്കാൻ ചുമടെടുക്കാൻ കഴിയില്ല നബിയെ, അതുകൊണ്ട് എന്നെ മോചിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് സങ്കട ഹർജി നൽകുകയാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പരിഭ്രമിച്ചുകൊണ്ട് മാൻപേടകൾ വന്നുകൊണ്ട് പറയുന്നു, നബിയെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, ഓ നബിയെ, എന്നെ ഒരു ആട്ടിടയൻ, ഒരു വേട്ടയാ വേട്ടക്കാരൻ പിടിച്ചു. വഅന്നൽ ഗസാലത്തല്ലത്തി ഇസ്താദഹൽ അഅറാബിയു ജാഅത് ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതലബത് മിൻഹു അൻ യുഖല്ലിസഹാ മിനൽ അഅറാബി. അറാബിയായ ഒരാൾ മാൻപേടയെ പിടിച്ച് അതേ പിടിച്ചു കെട്ടിയിട്ടുണ്ട്. മാൻപേട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടം പറഞ്ഞു, എനിക്ക് കുട്ടികളുണ്ട് മരുഭൂമിയിൽ, ആ കുട്ടികളെ മുലയൂട്ടുന്ന ആളാണ് ഞാൻ, മുലയൂട്ടുന്ന തള്ളയാണ് ഞാൻ, ആ കുട്ടികൾക്ക് പാല് കൊടുക്കേണ്ടതുണ്ട്, എന്നെ വിടാനൊന്ന് ആവശ്യപ്പെടുമോ നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാൻപേട വന്ന് സങ്കടം പറയുമ്പോ അറാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ മാൻപേടയെ ഒന്ന് വിട്ടയച്ച് ആ മാൻപേട അതിൻ്റെ മക്കൾക്ക് പാലൂട്ടിയതിന് ശേഷം ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞപ്പോ അറാബി പരിഹാസ ചിരിചിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാൻ വാക്കുകൊടുത്തതാണ്, ഞാൻ പാലൂട്ടിയതിന് ശേഷം തിരിച്ചു വരുമെന്ന്. മാൻപേട പാൽ കൊടുത്തതിന് ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് തന്നെ തിരിച്ചു വന്നു. ഇത് കണ്ട അറാബി ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാം നബി തങ്ങളോട് സങ്കടം പറയുന്ന കാഴ്ച. വഅതാക്കൽ ഊദു യബ്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മിമ്പറായി നിന്നിരുന്ന ഒരു ഈത്തപ്പന തടിയുണ്ടായിരുന്നു. ആ തടിയിൽ നിന്നും പുതിയൊരു മിമ്പറിലേക്ക് മാറിയപ്പോ ആ മിമ്പർ കരയുകയാണ്, ആ ഈത്തപ്പന തടി കരയുകയാണ്. ഈ രൂപത്തിൽ എല്ലാം മൃഗങ്ങളാകട്ടെ അതുപോലെ സസ്യങ്ങളാകട്ടെ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടം പറയുന്നു. വതഹമ്മൽ ലീ റസാഇൽ അയ്യുഹ ശൗഖുൽ ജസീൽ നഹ്വഹാ തിൽക്കൽ മനാസ് ഫിൽ അശായാ വൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന റൗള ശരീഫിലേക്ക് പോകാൻ വേണ്ടി യാത്ര കിട്ടുകയാണ്, യാത്രക്കൊരുങ്ങുകയാണ്. അതേ ആശിഖീങ്ങൾ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചേർ ചെന്ന് കാണാൻ വേണ്ടി അവിടത്തെ ആ ഖുബ്ബത്തുൽ ഖളറാഇന്റെ ചാരത്തെത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ച് കണ്ണൊലിപ്പിച്ച് കണ്ണുനീരൊലിപ്പിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ യാത്രാ സംഘത്തോട് ഞാൻ പറഞ്ഞു, ഖുൽതു ഖിഫ്ലി യാ ദലീൽ, ഓ വഴി കാണിക്കുന്നവരെ, എനിക്ക് വേണ്ടി അല്പസമയം നിങ്ങൾ കാത്തു നിൽക്കുമോ? ഹബീബായ തങ്ങളോടുള്ള പ്രണയമാണ് ഈ വരികൾ മുഴുവനും. നബി തങ്ങളോടുള്ള പ്രണയമാണ്. കുല്ലുമൻ ഫിൽ കൗനി ഹാമു ഫീക യാ ബാഹിൽ ജബീനു വാലഹും ഫീക ഗറാമു വസ്തിയാഖു വഹനീനു. അന്ന കുല്ലൽ മഖ്ലൂഖീന മിൻ അഹ്ലിൽ അർളി വസ്സമാ അഹബ്ബു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹബ്ബതൻ ജലീലതൻ മിനല്ലാഹി തആല ഹത്ത ഇസ്താഖൂ ഇലാ റുഅയതിഹി വസിയാറതിഹി കമാ യസ്താഖുൽ വലദു റുഅയത്തിൽ വാലിദൈഹി വസിയാറതിഹിമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയത്തിന്റെ മേലിൽ, തങ്ങളോടുള്ള അടങ്ങാത്ത ഒടുങ്ങാത്ത സ്നേഹം കൊണ്ട് മദീനയിൽ ചെന്നെത്താനും ഹബീബായ തങ്ങളുടെ ഖുബ്ബത്തുൽ ഖളറാഇന്റെ ചാരത്തെത്തിച്ചേരാനും ഹബീബായ തങ്ങളെ കാണാനുമുള്ള ആകാംക്ഷയോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഭൂമിയിലുള്ളതായ ആകാശത്തുള്ളതായ ഏതെല്ലാം സൃഷ്ടികളുണ്ടോ ആ സൃഷ്ടികളെല്ലാം ആഗ്രഹിക്കുകയാണ്, സ്നേഹിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വലിയ സ്നേഹമാകുകയാണ്. അവരിൽ എല്ലാ മുഅ്മിനീങ്ങളുടെ മനസ്സിലും നബി തങ്ങളോട് വലിയ സ്നേഹമാണ്, ബഹുമാനമാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അശ്റഖൽ ബദ്റു അലൈന എന്ന് തുടങ്ങുന്ന വരിയിൽ നബി തങ്ങളോടുള്ള മഹബ്ബത്തും നബി തങ്ങളോടുള്ള സ്നേഹവും എല്ലാം പറഞ്ഞു കഴിഞ്ഞ് അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലകൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ലന്നി യാ ബശീറു യാ നദീർ. നബിയെ, പാവപ്പെട്ട ഒരു അടിമയാണ് നബിയെ, തങ്ങളുടെ പാവപ്പെട്ട അടിമയാണ്, തങ്ങളിൽ നിന്ന് വലിയ ശഫാഅത്ത് ഞാൻ ആഗ്രഹിക്കുന്നു നബിയേ എന്ന് തുടങ്ങുന്ന വരിയാണ് അവസാനം ഒരു മുഹിബ്ബിന്റെ, ഒരു ആശിഖിന്റെ ഹൃദയത്തിൽ നിന്നും വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് പ്രതീക്ഷ, അവിടുത്തെ ശഫാഅത്താണ് ആഗ്രഹിക്കുന്നത്, അവിടുത്തെ ഹൗദുൽ കൗസറാണ് അതേ പാനീയമായി ലഭിക്കുന്നത്. അതാണ് നമ്മുടെ രക്ഷകനായി നാളെയും വരുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ ലോകത്തേക്ക് ജനിക്കാൻ പോകുന്നത് എന്ന അർത്ഥത്തിലാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും മീക്കായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും മറ്റു തുടങ്ങുന്ന വലിയ കൂട്ടം മലക്കുകളും ഹൂറില്ലീങ്ങളും ഈ കാരുണ്യവാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം നടക്കുമ്പോ ആ ജനനത്തിന് പ്രൊട്ടക്ഷനായിട്ടും സ്വീകരിക്കാൻ വേണ്ടിയിട്ടും ലോകത്തോട് ഈ നേതാവ് ആരാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുമാണ് അള്ളാഹു തയ്യാറാക്കിയത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഞാൻ സംസാരം അവസാനിപ്പിക്കുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ റബീഉൽ അവ്വൽ ആ മാസത്തിൽ ധാരാളമായി തങ്ങളെക്കുറിച്ച് പറയണം, തങ്ങളെക്കുറിച്ച് പാടണം, തങ്ങളെക്കുറിച്ച് എഴുതണം. ധാരാളം സ്വലാത്തുകൾ ചൊല്ലി ഹബീബായ തങ്ങളോടുള്ളൊരു മഹബത്ത് നമ്മുടെ ഖൽബിൽ കൊണ്ടുവന്ന് ആ നബി തങ്ങളെ പലവട്ടം കാണാനും നബി തങ്ങളോടുകൂടെ സ്വർഗത്തിൽ കടക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.